ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സൂര്യകാന്ത് റോയ്. കാർഷിക വാർത്തകൾ ഇവിടെ അവസാനിച്ചു. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള വെള്ളാനിക്കര കാർഷിക കോളേജിലെ പുഷ്പകൃഷി വിഭാഗത്തിൽ ഓണവിപണി ലക്ഷ്യമാക്കി ചെണ്ടുമല്ലി, ഹൈബ്രിഡ്, വാടാമല്ലി എന്നിവയുടെ തൈകൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. താല്പര്യം താല്പര്യമുള്ളവർക്ക് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുൻപായി eight five four seven two five four zero one zero എന്ന നമ്പറിലോ nine five double four three two double eight one six എന്ന നമ്പറിൽ ഒമ്പത് മണിക്കും നാല് മണിക്കും ഇടയിൽ ബന്ധപ്പെടുക. കേരള കാർഷിക സർവകലാശാല നടത്തിവരുന്ന അഗ്രികൾച്ചറൽ സയൻസസ്, ഓർഗാനിക് അഗ്രികൾച്ചർ എന്നീ രണ്ട് ദ്വി- ദ്വിവത്സര ഡിപ്ലോമ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് അധ്യയന വർഷത്തേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. അപേക്ഷകൾ ഓൺലൈനായി പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി വരെ സമർപ്പിക്കാം. വിശദ വിവരങ്ങൾക്ക് W W W dot admissions dot K U dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. Pookode Veterinary and Animal Sciences സർവകലാശാലയുടെ കീഴിലുള്ള ഫാമിൽ ഉൽപ്പാദനം കഴിഞ്ഞ ഗ്രാമശ്രീ കോഴികളുടെ കിലോയ്ക്ക് നൂറ്റിപ്പത്ത് രൂപ എന്ന നിരക്കിൽ വിൽപ്പനയ്ക്ക് സജ്ജമാക്കിയിട്ടുണ്ട്.